കായംകുളം നഗരസഭ പതിനെട്ടാം വാർഡിൽ ബന്ധിപ്പു കൃഷിയുടെ വിളവെടുപ്പ് നടത്തി കുടുംബശ്രീയുടെയും കർഷകൻ രാജേഷിന്റെയും നേതൃത്വത്തിലാണ് കൃഷി ചെയ്തത് കായംകുളം നഗരസഭ പതിനെട്ടാം വാർഡിലാണ് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത് കുടുംബശ്രീയുടെയും യുവ കർഷകനായ രാജേഷിന്റെയും നേതൃത്വത്തിലായിരുന്നു ചെണ്ടുമല്ലി കൃഷി ചെയ്തത് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു എല്ലാവരും ചെയ്തിട്ടുണ്ട് അതെല്ലാം നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇത് കാണുമ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് ഫണ്ട് വെക്കാനും ഇത് നിങ്ങളെ പ്രോത്സാഹിപ്പം നിങ്ങൾക്ക് ഫണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കാനും ഉള്ള ഒരു സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം നമുക്ക് ഇതൊട്ട് ചെയ്ത് നമുക്ക് നേരത്തെ ചെയ്യണം കുറച്ചുകൂടെ നേരത്തെ തന്നെ തന്നെ സമയത്തുണ്ട് നേരത്തെ കൃത്യമായി നല്ല പൂക്കളാണ് ഉണ്ടായിട്ടുള്ള നമ്മുടെ ഓണത്തിന്റെ ഒരു വലിയൊരു കാണും വാർഡ് ർ ദേവി അധ്യക്ഷത വഹിച്ചു വൈസ് ചെയർമാൻ ജെ ആദർശ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാദേവി അനിമോൻ ഫർസാന ഹബീബ പി എസ് കൃഷി ഓഫീസർ ജെ ഉഷ പുത്തൂരേത്ത് കുടുംബശ്രീ അംഗങ്ങൾ കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം